കൂടെ നടന്നവർ, കൂടെ ഇരുന്നവർ, കൂടെ കളിച്ചവർ പലരും പച്ചമണ്ണിനോട് ചേർന്ന് പോയി. എത്രയെത്ര ആളുകൾ. വകം മിൻ ഫകം മിൻ സഹീഹിം മാത മിൻ ഗൈരി ഇല്ലതി. ഒരു കാരണവും കൂടാതെ എത്രയെത്ര ആരോഗ്യമുള്ള ആളുകളാണ് കസേരയിൽ ഉറങ്ങാൻ വേണ്ടി ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ശേഷം ഉച്ചമയക്കത്തിന് ഉറങ്ങിയവൻ ആ ഉറക്കത്തിലൂടെ പോയത് മരണത്തിലേക്ക്. അങ്ങനെ എത്ര പേർ, എത്ര ആളുകളാണ് ശുഷ്കമായ ഹ്രസ്വമായ പങ്കുരമായ ശാശ്വതമല്ലാത്ത ഈ ദുനിയാവിൽ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്രയൊക്കെ വാരിക്കൂട്ടിയാലും എത്രയൊക്കെ ഉണ്ടാക്കിയാലും എത്രയൊക്കെ നമ്മൾ വലിയ പൗരപ്രധാനിയായാലും ധനാഢ്യനായാലും സമ്പന്നനായാലും എത്രമേൽ നമ്മൾ ഉയർന്നാലും നമ്മൾ അവസാനം എത്തിപ്പെടാനുള്ളത് ആറടി മണ്ണിലാണ്, ആറടി മണ്ണിലാണ്. പക്ഷേ അവിടേക്ക് പോകുമ്പോ ഈ ദുനിയാവ് മരണത്തിലേക്ക് ഇങ്ങനെ, ഈ ജീവിതം മരണത്തിലേക്ക് ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. വലിയ വഴിദൂരങ്ങളില്ല, വലിയ വഴിദൂരങ്ങളില്ല. വളരെ അടുത്താണ് അസ്രായീലുള്ളത്, വളരെ അടുത്താണ് മരണം നമ്മെ തേടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടെന്നും നമുക്ക് വേണ്ടത് ആ ഒരു സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള അവസരമാവണം എന്ന ആഗ്രഹമാണ്. മക്കളുണ്ടായി, പെൺമക്കളെ കെട്ടിച്ചു, ആൺമകന്റെ കല്യാണം കഴിഞ്ഞു, അതിൽ മക്കളുണ്ടായി, എല്ലാവർക്കും വീടായി, ഞാൻ സന്തുഷ്ടവാനാണെന്ന് പറഞ്ഞ് സന്തോഷിക്കുമ്പോ ഞാൻ നാളെ മരിക്കുമ്പോ എന്റെ നിസ്കാരത്തിൽ ഖളാ ഇല്ല, എന്റെ ഹറാമുകൾക്ക് ഞാൻ തൗബ ചെയ്തു, ഞാൻ കടക്കാരനല്ല, ഞാൻ നാളെ പള്ളിക്കാട്ടിൽ പോയി കടക്കുമ്പോഴും സ്വസ്ഥനായി കടക്കുമെന്ന ഒരു പ്രതീക്ഷയ്ക്ക് ഒരു വകുപ്പ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടോ? ഇവിടെ നിന്ന് പോകുമ്പോ ഞാൻ സ്വാലിഹായ ഒരു സലാഹിയത്തോടെ മരണപ്പെടാൻ എനിക്ക് കഴിയണമെന്ന ഒരു ബോധത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് വളർത്തണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. എത്രയെത്ര ആളുകളാണ് വമ്പന്മാർ, വലിയ കൊമ്പ് കുലുക്കിയവർ, വമ്പ് പറഞ്ഞവർ ലോകത്തു നിന്ന് വിട പറഞ്ഞു പോയത്. കം തറകൂ മിൻ ജന്നാതിൻ വഉയൂൻ വസുറൂഇൻ വമഖാമിൻ കരീം വനഅമതിൻ കാനൂ ഫീഹാ ഫാകിഹീൻ കദാലിക വഔറസ്നാഹാ ഖൗമൻ ആഖരീൻ ഫമാ ബകത് അലൈഹിമുസ് സമാഉ വൽ അർള് വമാ കാനൂ മുൻളരീൻ.
തോട്ടങ്ങൾ, അരുവികൾ, എത്ര തോട്ടങ്ങളാണ് അവർക്ക്, എത്ര അരുവികളാണ് അവർക്ക്, എത്ര കൃഷിയിടങ്ങളാണ് അവർക്ക്, എത്ര വലിയ കോട്ടകൊത്തളങ്ങളാണ്, എത്ര വലിയ സൗഭാഗ്യങ്ങളാണ് അവർക്കുണ്ടായത്. ഫിർഔനിനെ കുറിച്ച് ഖുർആൻ പറയാൻ, എല്ലാം ഉണ്ടായ ഒരു മനുഷ്യൻ, ആകാശ ഗോപുരങ്ങൾ ഉണ്ടാക്കിയ മനുഷ്യൻ ഫറോവ. അവസാനം ആ മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് ഫറോവ മരണപ്പെട്ടു പോയപ്പോ, ഈ ലോകത്ത് നിന്ന് പിരിഞ്ഞു പോയപ്പോ ഫമാ ബക്കത്ത് അലൈഹിമുസ്സമാഉ വൽ അർദ്, ഈ ഭൂമി എന്റെയാണ്, ഈ ആകാശം എന്റെയാണെന്ന് പറഞ്ഞ ഫറോവ മരണപ്പെട്ടു പോയപ്പോഴും ഫമാ ബക്കത്ത് അലൈഹിമുസ്സമാഉ വൽ അർദ്, ഒരു ഭൂമിയും ഒരു ആകാശവും അവന്റെ മേൽ അലൈഹി കരഞ്ഞിട്ടില്ല. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. എന്നാൽ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഇദാ മാതൽ അബ്ദു സാലിഹ്, ഒരു സാലിഹായ മനുഷ്യൻ, ഒരു സാലിഹായ മനുഷ്യൻ അങ്ങ് മരണപ്പെട്ടു പോയാൽ തബ്കീ അസ്സമാ വൽ അർദു അലൈഹി, അവന്റെ മേൽ ഭൂമിയും ആകാശവും കരയുമെന്ന്. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, അർബഈന യൗമ, 40 ദിവസത്തോളം ഭൂമി കരയുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് അങ്ങനെ മരണപ്പെടാൻ കഴിയണം. ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകുമ്പോ അല്ലാഹുവേ, ഞാനൊരു സ്വലാഹിയത്തുള്ള ആളായി മരിക്കാൻ നീ തൗഫീഖ് ചെയ്യണേ എന്ന് ആഖിബത്ത് നന്നാക്കി എന്തൊക്കെ പറഞ്ഞ നാവാണിത്. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവനട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. നമ്മളെപ്പോഴും ചൊല്ലുന്നൊരു ബൈത്താണ്. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവനട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ദാഹമൗത്തത് കൂട്ടിടുന്ന സമയത്ത്, വല്ലാത്ത അതിശാനുണ്ടാകുന്ന സമയത്ത്, ദാഹമുണ്ടാകുന്ന സമയത്ത്, അവസാനം അവന്റെ റൂഹ് പിടിക്കുന്ന വല്ലാത്ത വേദനാജനകമായ ഭീതിതമായ സങ്കടപ്പെടുന്ന എല്ലാം എറിഞ്ഞ് ഉറ്റവരെ ഉടയവരെ സമ്പത്തിനെ വീടിനെ കുട്ടിയെ മക്കളെ ഭാര്യയെ സഹധർമ്മിണിയെ എല്ലാമായ മാതാപിതാക്കളെ തന്റെ വാഹനത്തിനെ ഉണ്ടാക്കിയ പ്രശസ്തിയെ എല്ലാം ഇട്ടേച്ചു പോകുന്ന ഒന്നിനും കഴിയാത്ത ദുർബലനിൽ ദുർബലനായ ഖുലിഖൽ ലഈഫ എന്ന് പറഞ്ഞ ലഈഫായ മനുഷ്യന്റെ സമീപത്തേക്ക് മലക്ക് മൗത്ത് അസ്റായീൽ വന്നിട്ട് അവന്റെ ആത്മാവിനെ, അവന്റെ റൂഹിനെ പിടിക്കുന്ന വല്ലാത്ത സമയത്ത് അത്ശാൻ വല്ലാത്ത ദാഹമാണ്, ദാഹമൗത്തത് കൂട്ടിടും. ആ സമയത്ത് ഇബ്ലീസ് കൂസിനെ കാട്ടിടും. ഇബ്ലീസ് വന്നിട്ട് അവന് കൂജയിൽ വെള്ളം കൊടുക്കുമെന്നാണ്. കൂസെന്ന് പറഞ്ഞാൽ കൂജ എന്നാണ്. ആ സമയത്ത് അതിനെ തൊട്ട് കാക്കണമെന്നാണ് നമ്മളത് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് മലക്കുകളെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിക്കുന്ന മുത്തഖിയായി, മുഅ്മിനായി, മുഅ്മിനത്തായി മരിക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.